അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഞാൻ ഈ പറയുന്നത് ഒരാക്ഷേപമോ മറ്റോ അല്ല. വളരെയേറെ ചിന്തിക്കാനും എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് ഒരു സമൂഹത്തെ മൊത്തം ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് പറയാനും വേണ്ടിയാണ്. കാരണം 2-3 ദിവസപ്പുറം പല മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ പല വാട്സപ്പ് പരമായിട്ടാണെങ്കിലും വരുന്ന ഒന്നാണ് ഒരു മുസ്ലിയാർ, ഒരു ഉസ്താദ് വേഷധാരിയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഉസ്താദ് എന്ന് പറയാൻ കഴിയില്ല. ഉസ്താദിയത്ത് എന്ന് പറയുന്നതിന് കുറെ ഫലങ്ങളുണ്ട്. ആ മനുഷ്യൻ ചെയ്തു കൂട്ടിയതായ തനി തോന്നിവാസങ്ങൾ, തൻ്റെ സ്വന്തം ഉമ്മ മരണപ്പെട്ടു എന്ന് പറയാം, ഹോസ്പിറ്റലിലാണ്, ആംബുലൻസിന് കൊടുക്കാൻ പൈസ ഇല്ല, അതുകൊണ്ട് പണം വേണം, അതുപോലെ ഉമ്മ മരിച്ചിട്ടുണ്ട്, ഉമ്മയെ കൊണ്ടുപോകണം, അദ്ദേഹം പറയും, അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ച് പറയുന്നു. ഞാൻ നോക്കുമ്പോൾ ഈ മനുഷ്യനെ എനിക്കും നന്നായി അറിയുന്ന വ്യക്തിയാണ്. എനിക്കും അറിയാവുന്ന രൂപത്തിൽ പല രൂപത്തിൽ പറ്റിക്കപ്പെടുന്ന, മറ്റുള്ളവരെ പറ്റിക്കുന്നതായ പല സ്വഭാവങ്ങളിലായി നടക്കുന്ന ഒരാൾ. ഓരോ സ്ഥലങ്ങൾ മാറി മാറി ചെന്ന് അവിടെ നിന്നൊക്കെയും പല കാര്യങ്ങളും പല കാരണങ്ങളും പറഞ്ഞ് ഉണ്ടാക്കാൻ പറ്റുന്നിടത്തോളം സമ്പാദ്യം ഉണ്ടാക്കി മുങ്ങുന്ന വിദ്വാൻ. ഈ ഒരു മനുഷ്യൻ ചെയ്തു കൂട്ടിയതായ കാര്യങ്ങൾ വളരെ ലജ്ജാർഹം എന്ന് പറയുന്നത് തന്റെ സ്വന്തം മാതാവിനെ മരണപ്പെട്ടു, അതിനു മുമ്പ് ഹോസ്പിറ്റലിലാണ്, ആംബുലൻസിൽ കൊടുക്കാൻ പൈസ വേണമെന്ന് പറയാ, പിന്നെ വിളിച്ചിട്ട് പറയുന്നത് മരണപ്പെട്ടു എന്ന് പറയാ. അങ്ങനെ ആ മനുഷ്യൻ ഈ അടുത്ത കാലത്ത് ജോലി ചെയ്ത അവിടുത്തെ സെക്രട്ടറി വിളിച്ചപ്പോൾ പറയും, ഞാനിതൊക്കെ പറഞ്ഞ കളവ് തന്നെയാണ്, എനിക്ക് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. അപ്പൊ ആ സെക്രട്ടറി ചോദിക്കുന്നുണ്ട്, അപ്പൊ അങ്ങനെ വേണ്ടി വന്നാൽ നീ കൊല്ലേണ്ടി വന്നാൽ ആ സാഹചര്യം എത്തിയിട്ടില്ല, എത്തിയാൽ ചിലപ്പോൾ അതും ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ആ രൂപത്തിലേക്ക് എത്തിപ്പെടാം, മാനസികമായ നിലയാണല്ലോ. ഞാൻ എൻ്റെ ജനങ്ങളോട്, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെയുള്ള ചില സൂക്കേട് പിടിച്ച ആൾക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു സമൂഹത്തെ മൊത്തം ആക്ഷേപിക്കുന്നത് ശരിയല്ല. കാരണം എല്ലാവരും അങ്ങനെയല്ല. ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്തോർ നബ്ബറല്ലാഹു മർഖദ മഹാനവറുകളുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച ആളാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ തന്റെ കയ്യിലുള്ള ചെറിയ തുട്ടുനാണയം ഹൗദിലേക്ക് വീണപ്പോ ഒരു മുത്തഅല്ലിമിനെ ആ ഒരു പൈസ എടുക്കാൻ വേണ്ടി പറഞ്ഞു. അതിന് ശമ്പളം പോലും കൊടുത്തു. കാരണം ആ ചെയ്ത ജോലിക്ക് കൂലി കൊടുത്തേ പറ്റൂ. കാരണം എന്റെ ഉത്തരവാദിത്തമാണ്, അത് മറ്റൊരാളെ ചെയ്യുമ്പോൾ അവർക്ക് കൂലി കൊടുക്കണമല്ലോ. അങ്ങനെ കൊടുത്തിരുന്ന അത്രയും മഹത്തരമായ സ്വഭാവത്തിൽ ജീവിച്ചിരുന്നവരാണ് പല ഉസ്താദുമാര്. ചില ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മൊത്തം ആക്ഷേപിക്കരുത്, ഇതാണ് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാൻ ഉള്ള കാര്യമെന്ന് പറഞ്ഞാൽ, ഇതുപോലെയുള്ള ആൾക്കാരുടെ വലയിൽ നിങ്ങൾ വീണു പോകരുത്. ഓരോ മഹല്ലത്തും ഓരോ സ്ഥലങ്ങളിലും ഉസ്താദുമാരെ വെക്കുമ്പോൾ അവരുടെ ജീവിതാനുഭവങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്. ആ മനുഷ്യനെ കുറിച്ച് മുഴുവൻ ഡീറ്റെയിൽ.